കലിയുഗത്തിനെ പറ്റിയും കലിയുഗത്തിന്റെ അവസാനത്തിനെ പറ്റിയും കലിയുഗത്തിൽ നിന്നും മോക്ഷം നേടുന്നതിനെ പറ്റിയും മഹാഭാഗവത പുരാണത്തിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. കൃഷ്ണൻ തന്റെ കമലപാദങ്ങൾ കൊണ്ട് ഭൂമിയെ സ്പർശിച്ചിരുന്ന കാലം വരെ കലി ഭൂമിയിൽ പ്രബലമാകാൻ കഴിയില്ലായിരുന്നു. സപ്തർഷിമാർ മാഘനക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോഴാണത്രേ കലിയുഗം ആരംഭിക്കുന്നത്. ആ കാലഘട്ടം 1200 ദിവ്യവർഷങ്ങൾ നീളുന്നു. സപ്തർഷിമാർ മാഘയിൽ നിന്നും പൂർവ്വ ആഷാഢ നക്ഷത്രത്തിലേക്ക് കടക്കുമ്പോഴാണ് കലിയുഗം തന്റെ പൂർണ്ണ ശക്തിയിൽ പ്രാപിക്കുന്നത്. ശ്രീകൃഷ്ണൻ ആത്മലോകത്തേക്ക് മടങ്ങിയ ദിവസം തന്നെയാണ് കലിയുഗം ആരംഭിച്ചത്. കലിയുഗം അജ്ഞതയുടെ യുഗമായി അറിയപ്പെടുന്നു. ഇവിടെ കപടത്വം, വ്യാജസാക്ഷ്യം, ആലസ്യം, അശക്തി, ഹിംസ, വിഷാദം, ദുഃഖം, ഭ്രമം, ഭയം, ദാരിദ്ര്യം എന്നിവ നിറഞ്ഞിരിക്കും. ഇതിന്റെ ഫലമായി മനുഷ്യർ ദൂരദർശിതയില്ലാത്തവരും ദുഃഖിതരും അധികം ഭക്ഷിക്കുന്നവരുമായിരിക്കും, കാമഭാഗികളായിരിക്കും. വേദങ്ങൾ കപടമതങ്ങളാൽ അപമാനിക്കപ്പെടും. രാഷ്ട്രീയ നേതാക്കൾ ജനങ്ങളെ ചൂഷണം ചെയ്യും. വിദ്യാർത്ഥികൾ വ്രതങ്ങളിൽ താല്പര്യമില്ലാത്തവരാകും. അശുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരായിരിക്കും. ഗൃഹസ്ഥർ ഭിക്ഷാടകരെ പോലെ ജീവിക്കും. വനം വിട്ട് നഗരങ്ങളിൽ താമസിക്കുന്നവർ ആത്മനിർവൃതിയില്ലാതെ ജീവിക്കേണ്ടി വരും. സന്യാസികൾ ധനലാഭത്തിനായി മതം ഉപയോഗിച്ച് വ്യാപാരം ആരംഭിക്കും. വ്യാപാരികൾ കപടത്വത്തിലേർപ്പെടും. ഭവനാധിപൻ ധനം നഷ്ടപ്പെട്ടാൽ സേവകർ അവനെ ഉപേക്ഷിക്കും. ഭവനാധിപൻ ഭിന്നശേഷിയുള്ള സേവകനെയും ഉപേക്ഷിക്കും. പശുക്കൾ പാൽ നൽകാതായാൽ അവയെയും ഉപേക്ഷിക്കും. സ്ത്രീകളുടെ നിയന്ത്രണത്തിൽ പുരുഷന്മാർ ദയനീയരായി മാറും. സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഉപേക്ഷിക്കും. ധർമ്മത്തെക്കുറിച്ച് അറിവില്ലാതെ മതപ്രഭാഷണം നടത്തും. ക്ഷാമം, നികുതി, വരൾച്ച എന്നിവയാൽ മാനസികമായി തളർന്ന ജനങ്ങൾ നിരന്തരം ഭയത്തിൽ ജീവിക്കും. വസ്ത്രം, ഭക്ഷണം, വെള്ളം, വിശ്രമം, കുളി, അലങ്കാരങ്ങൾ എന്നിവയുടെ അഭാവത്തിൽ അവർ ഭൂതങ്ങളെപ്പോലെ കാണപ്പെടും. ഒരു നാണയത്തെക്കുറിച്ചും തർക്കമുണ്ടാകും. സൗഹൃദം ഉപേക്ഷിക്കും. ആത്മഹത്യയും കുടുംബഹിംസയും നടക്കും. വയറും ഗുപ്തേന്ദ്രിയവും സംതൃപ്തമാക്കുന്നതിൽ മാത്രം താൽപ്പര്യമുള്ളവർ. കലിയുഗത്തിൽ ജനങ്ങൾ നാസ്തികതയാൽ ഭ്രമിച്ചിരിക്കും. അവർ പരമാത്മാവായ അച്യുതനെ ആരാധിക്കില്ല. കലിയുഗത്തിലെ ജനങ്ങൾക്കിടയിൽ ഉത്തമ ജന്മം, നല്ല പെരുമാറ്റം, ഗുണങ്ങൾ എന്നിവയുടെ ഫലമായി ലഭിക്കുന്നത് സമ്പത്താണ്. നീതിയും ന്യായവും നിർണ്ണയിക്കുന്നത് വസ്തുതകളുടെ ശക്തിയെപ്പറ്റിയാണ്. പുരുഷൻ സ്ത്രീ ബന്ധങ്ങൾ കാമസുഖത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും. പുരുഷത്വം സ്ത്രീത്വം ലൈംഗിക ആകർഷണത്തിന് മാത്രമുള്ളതാവും. ഒരു പൂണൂൽ ധരിച്ചാൽ മതിയാകും പണ്ഡിതനായി കണക്കാക്കാൻ. ആത്മീയതയും പുരോഗതിയും പുറംചിഹ്നങ്ങൾ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. ധനമില്ലാത്തവരെ സംശയാസ്പദരായി കണക്കാക്കും. പണ്ഡിതത്വം വാക്കുകളുടെ കളിയാകും. ദാരിദ്ര്യം ധർമ്മഹീനതയായി കണക്കാക്കും. സൗന്ദര്യം മുടിയുടെ ശൈലിയെ ആശ്രയിച്ചിരിക്കും. ജീവിത ലക്ഷ്യം വയറുനിറയ്ക്കലാകും. ധൈര്യശാലിയെ സത്യവാദി എന്ന് കണക്കാക്കും. ധർമ്മം പാലിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയായിരിക്കും. കലിയുഗത്തിൽ മനുഷ്യർക്ക് 50 വർഷം മാത്രമേ നല്ല കുടുംബജീവിതം അനുഭവിക്കാൻ കഴിയൂ. കലിയുഗം അവസാനിക്കുമ്പോൾ എല്ലാ ജീവികളുടെയും ശരീരവും ക്ഷയിക്കും. എല്ലാ വർഗങ്ങളുടെയും ധർമ്മബോധം നഷ്ടപ്പെടും. വേദമാർഗം നാസ്തിക ധർമ്മബോധമായി മാറും. ഭരണാധികാരികൾ കള്ളന്മാരാകും. ജനങ്ങൾ വ്യാജവാദികളും അനാവശ്യമായ ഹിംസയിലേർപ്പെടുന്നവരുമാകും. എല്ലാ വർഗങ്ങളും ലാഭമനസ്സോടെ ജോലി ചെയ്യും. ആശ്രമങ്ങൾ ഭൗതിക വീടുകളെ പോലെ കാണപ്പെടും. ഔഷധങ്ങൾ ചെറുതായിരിക്കും. വീടുകളിൽ ശൂന്യത കാണപ്പെടും. ജനങ്ങൾ കഴുതകളെ പോലെ പെരുമാറും. അപ്പോൾ പരമപവിത്രനായ വിഷ്ണു ഭഗവാൻ ധർമ്മത്തെ സംരക്ഷിക്കാൻ അവതാരമെടുക്കും.